മലയാള സിനിമയിൽ ഇപ്പോൾ ഉള്ള സംവിധായകരിൽ ഏറ്റവും നല്ല ഫിലിം എസ്തെറ്റിക്സ് ഉള്ള ഒരു സംവിധായകനായിട്ട് ദിലീഷ് പോത്തനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി. കാരണം എടുക്കുന്ന ഓരോ സിനിമകളും സിനിമകളാണ്, എണ്ണം പറഞ്ഞ സിനിമകൾ എന്ന് പറയുന്നത് പോലെ. അത് ചൂസ് ചെയ്താണ് എടുക്കുന്നത്, അല്ലാതെയാണോ എന്നൊന്നും അറിയില്ല. പോത്തേട്ടൻ ബ്രില്യൻസ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഭയങ്കര വൈറലാണ്. ഏത് സിനിമ ഇറങ്ങുമ്പോഴും എന്തെങ്കിലും പോത്തേട്ടൻ ബ്രില്യൻസ് അതിലുണ്ടാകും എന്നുള്ളൊരു ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. ശരിക്കും അപ്പൊ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ സിനിമ സെലക്ട് ചെയ്യുമ്പോൾ ആ പോത്തേട്ടൻ ബ്രില്യൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, വർക്ക് ചെയ്യിപ്പിക്കുന്നത് മറ്റൊരു സംവിധായകന്റെ സിനിമയിൽ വരുമ്പോൾ? ഫോർ എക്സാമ്പിൾ ouseppinte osyath.
അത് ശരത്തിന്റെ ബ്രില്യൻസ് ആണ് ഉറപ്പായിട്ടും. നമ്മളൊരു സംവിധായകനെ ട്രസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത്, ഞാനിപ്പം സിനിമയിൽ ഡയറക്ടറായിട്ടും ആക്ടറായിട്ടും പ്രൊഡ്യൂസറായിട്ടും ഒക്കെ പല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ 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 രീതിയിലും ഒരു സിനിമയുടെ കഥ കേൾക്കുമ്പം ഓരോ രീതിയിലാണ് കേൾക്കുന്നതെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് കൺസീവ് ചെയ്യാറ്. ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കഥ കേൾക്കുന്നവരല്ല ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കഥ കേൾക്കുന്നത്, അതുപോലെയല്ല ഞാനൊരു ആക്ട് ചെയ്യാൻ വേണ്ടി ഒരു കഥ കേൾക്കുന്നത്. അപ്പം നമ്മൾ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു കഥ കേൾക്കുമ്പോഴത്തേക്കും അതിന്റെ സാധ്യതകൾ വേറെയാണ് നമ്മൾ പരിശോധിക്കുന്നത് എന്നാണ് എനിക്ക് എനിക്ക് ഞാനതിന് കാരണം നമ്മൾ നമ്മൾ ഒരു പെർഫോമൻസിനെ ജഡ്ജ് ചെയ്യേണ്ട ആളാണ് സംവിധായകൻ. നമ്മൾ അയാളെ വിശ്വസിക്കുക എന്നുള്ളത് ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ശരത് തന്നെ ഡയറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ഒരു പെർഫോമൻസ് നല്ലതാണോ മോശമാണോ എന്ന് പറയുന്നത് ശരത്താണ്. ശരത്തിനോട് ചോദിച്ചു നോക്കിയാൽ അറിയാം, ഞാൻ മോണിറ്ററിൽ പോയിട്ടൊരു റീടേക്ക് പോലും അല്ലെങ്കിൽ പ്ലേ ബാക്ക് പോലും അങ്ങനെ കാണാറില്ല. വലിയ മണ്ടത്തരങ്ങൾ എന്തോ കാണിച്ചോന്ന് എനിക്കൊരു സംശയം തോന്നിയാൽ മാത്രം ഞാനൊന്ന് പോയി ചെക്ക് ചെയ്യും എന്നുള്ളതല്ലാതെ ഞാൻ ഒരു ഒരു ഈ പടത്തിന്റെ മൊത്തം ഷൂട്ടിനിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ ഞാൻ മോണിറ്ററിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഒന്ന് ഒന്ന് പ്ലേ ബാക്ക് ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ടാവും. കാരണം എനിക്കത് എൻ്റെ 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 ഒരു പെർഫോമൻസ് എനിക്ക് പേഴ്സണലി എനിക്ക് എൻ്റെ ഒരു പെർഫോമൻസ് സ്ക്രീനിൽ കാണുന്നതിന് എനിക്ക് കോൺഫിഡൻസ് ചോരുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഞാനത് മാക്സിമം കാണാതിരിക്കാനാണ് ശ്രമിക്കുക. ശരത്ത് നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ അതേപോലെ ചെയ്യും. കുറച്ചും കൂടെ കയറ്റാൻ പറഞ്ഞാൽ കയറ്റും, കുറച്ചും കൂടെ ഇറക്കാൻ പറഞ്ഞാൽ ഇറക്കും. അങ്ങനെ അഭിനയിക്കുന്ന ഒരു ആക്ടറാണ്.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം ഫിലിം എസ്തെറ്റിക്സിനെ പറ്റിയാണ്. ആ ഫിലിം എസ്തെറ്റിക്സ് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഏത് സിനിമ
അങ്ങനത്തെ കടുപ്പമുള്ള ചോദ്യം ചോദിക്കില്ല അല്ല, ഇത് എനിക്കറിയില്ല. ഇപ്പം ഇത് സിനിമ എന്ന് പറയുന്നത് പ്രേക്ഷകനാണ്. ഇപ്പൊ ഞാനിപ്പോ ഡയറക്ട് ചെയ്യുന്ന ഒരു സിനിമ ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ് ഉണ്ടാകുന്നത്. നിനക്കുണ്ടാക്കിയ അനുഭവം ആയിരിക്കില്ല മറ്റൊരാൾക്കുണ്ടാകുന്നത്. അത് സിനിമ അങ്ങനെയാണ് ഓരോ പ്രേക്ഷകനും പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് അത് കലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം അത് നിനക്ക് ഏസ്തറ്റിക്കലി ഓക്കെ എന്ന് തോന്നും, ചിലപ്പോൾ വേറെ ആൾക്ക് അത് ഓക്കെ ആയിട്ടും തോന്നണമെന്നില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പം അത് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ കാലങ്ങളായിട്ട് എനിക്ക് സിനിമ കണ്ടിട്ടുള്ള പരിചയത്തിൽ നിന്ന്, എനിക്ക് ഈ സൊസൈറ്റിയിൽ ഇടപെട്ടിട്ടുള്ള പരിചയത്തിൽ നിന്ന്, എനിക്ക് അങ്ങനെ എനിക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ ലോകത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളതാണത്. അത് ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്, അല്ലാണ്ട് അതിനൊരു പ്രത്യേക ടെക്നിക്കൊന്നുമില്ല.
അല്ല, കാരണം പെർട്ടിക്കുലർ ആയിട്ട് ചോദിക്കാൻ കാരണം ഈ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്നുള്ളൊരു സിനിമ, ആ സിനിമ വേറൊരു സംവിധായകൻ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഓഫ് ബീറ്റ് കാറ്റഗറിയിലേക്ക് പോയാനേ എന്ന് തോന്നി. പക്ഷെ ആ സിനിമയും കൊമേഴ്ഷ്യലി ഹിറ്റാക്കാനുള്ള ഒരു ചേരുവ ദിലീഷ് പോത്തന്റെ കയ്യിലുണ്ട് അല്ലെങ്കിൽ തലയിലുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ആ ചേരുവ തുറന്ന് പറയുന്നതിൽ എന്തെങ്കിലും?
അങ്ങനെ ഒരു ചേരുവ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാനെടുത്ത് അലക്കൂലായിരുന്നു. ഇത്രയും കാലമൊക്കെ നോക്കിയിരിക്കുക, വരുന്ന എല്ലാ സാധനവും എടുത്ത് ചേരുവ കൂട്ടി അങ്ങ് കൊടുക്കുമല്ലേ ഉള്ളൂ. ആ ചേരുവ ഞാൻ എന്തായാലും എന്തെങ്കിലും അങ്ങനെ എന്താ അങ്ങനെ ചെയ്യാലോ, ചെയ്തിട്ട് ഇങ്ങനെ ഫ്രാഞ്ചൈസി പോലെ കൊടുത്ത് എന്തെല്ലാം പരിപാടി ഞാൻ നടത്തി. സാധനം ഇല്ല.